മേഖലാ ക്യാമ്പിലെ തമ്മിൽ തല്ലിൽ കാര്യങ്ങൾ പരിധിവിട്ടോ എന്ന കാര്യം കെ എസ് യുവും എൻ എസ് യു ഐയും അന്വേഷിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. പാർട്ടി അറിയാതെ നെയ്യാർ ഡാമിൽ പരിപാടി നടത്താൻ കഴിയില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അന്വേഷിക്കാമെന്നും കുട്ടികളല്ലേ എന്നും പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു.
കുട്ടികൾ തമ്മിലൊരു പ്രശ്നമുണ്ടായി. ആ പ്രശ്നം പരിധി വിട്ടു പോയിട്ടുണ്ടോ അല്ലയോ എന്ന് കെ എസ് യു തന്നെ അത് അന്വേഷിക്കും. അതിൻ്റെ മീതെ N S U I committee ഉണ്ട്, അവരൊരു തീരുമാനമെടുക്കും. അതിലൊന്നും കയറി ഞാൻ അഭിപ്രായം പറയേണ്ട ആളല്ല. കെ എസ് യു പ്രസിഡന്റ് നേരിട്ട് പോയിട്ട് കെ പി സി സി പ്രസിഡന്റിനോട് പറഞ്ഞാണ്, കെ എസ് യു പ്രസിഡന്റ് എന്നോട് നേരിട്ട് സംസാരിച്ചാണ്. പാർട്ടി അറിയാതെ എന്ന് നെയ്യാർ ഡാമിൽ പരിപാടി നടക്കും. പിള്ളേരല്ലേ, ചെറിയ പ്രായമല്ലേ, നമ്മുടെ പ്രായമല്ലല്ലോ. അവർ തമ്മിൽ സംഘർഷം ഉണ്ടായിട്ടുണ്ട്, വഴക്കുണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ അത് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ, ഒരു എക്സസ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് അന്വേഷിക്കുക. അവരന്വേഷിച്ച് K S U president N S U കമ്മിറ്റിക്ക് റിപ്പോർട്ട് കൊടുക്കും. അപ്പോൾ അത് വെച്ച് നമുക്ക് നോക്കാം.
റിനു ശ്രീധർ വിശദാംശങ്ങളുമായി. റിനു, അക്കാര്യത്തിൽ എന്ത് അന്വേഷണമാണ് K S U N S U I നടത്തുന്നത്? കോൺഗ്രസ് എങ്ങനെയാണ് ഇടപെടുക?
നിജേഷ്, നെയ്യാർ ഡാമിൽ നടന്ന കെ എസ് യു ക്യാമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികളല്ലേ എന്നുള്ള ഒരു പരാമർശത്തിലൂടെയാണ് അദ്ദേഹം മറുപടി നൽകുന്നത്. കുട്ടികൾക്ക് പറ്റിയൊരു തെറ്റാണ്, അതുകൊണ്ട് തന്നെ കൃത്യമായി തന്നെ അവരെ ശാസിക്കും, പരിശോധിക്കും എന്നുള്ളതാണ്. കെ എസ് യുവും എൻ എസ് യുവുമാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം നടത്തുന്നത്. നിലവിൽ കെ എസ് യുവിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ ഉള്ളവരുമായി സംസാരിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് പറ്റിയൊരു കയ്യബദ്ധം എന്നുള്ള രീതിയിൽ ന്യായീകരിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. ചോര ചീന്തുന്ന ഉൾപ്പെടെയുള്ള ഒരു കാര്യം ക്യാമ്പിൽ നടന്നു എന്ന് പറയുമ്പോൾ അത് ഒരാളുടെ കൈ കൊണ്ട് മുറിയുന്ന സാഹചര്യമാണ് എന്നുള്ളതാണ് അദ്ദേഹം മറുപടിയായി പറഞ്ഞത്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കൃത്യമായി തന്നെ കെ പി സി സി അതിൽ ഇടപെടും, അന്വേഷിക്കും എന്നുള്ളൊരു മറുപടിയും അദ്ദേഹം ചേർക്കുന്നുണ്ട്. കുട്ടികൾക്ക് പറ്റിയ ഒരു കയ്യബദ്ധമാണ് എന്നുള്ളതാണ് അദ്ദേഹം അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞത്.
വിശദാംശങ്ങൾ നൽകുകയായിരുന്നു റിനു.